ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മറ്റൊരു Day In മൈ ലൈഫാണ്. അതല്ല, അപ്പോൾ ഇന്ന് നമുക്ക് ഏച്ചീൻ്റെ വീട്ടിൽ പോകണം. അതുപോലെ ഇന്ന് വൈകുന്നേരം ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അതാ ഇപ്പം തന്നെ നമ്മളെ വീട്ടിലെ കീഴിലെന്ന് ഞാൻ ഫോണെടുത്ത് വന്ന് കണ്ടപ്പോൾ അത് തുള്ളിക്കളിക്കലാണ്. അപ്പം നമ്മൾ വേഗം ചായയൊക്കെ കുടിച്ചത് ചെറുപയർ പൊങ്ങിച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് വേഗം നമ്മൾ വണ്ടി എടുത്തിട്ട് പോയി. നേരെ മമ്പറം പോയി. അവിടെ നിന്ന് കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, ഞാനും അച്ഛനും അമ്മയാണുള്ളത്. നമ്മളെന്നിട്ടിതാ സാധനമൊക്കെ വാങ്ങിച്ച് വേറെയും കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. അതെല്ലാം വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലെത്തി. പിണറായിയാണ് വീട്, ഡോക്ടർ മുക്കിന്. അപ്പോൾ ഇതാ വീട്ടിലെത്തിയപ്പോൾ തന്നെ അമ്മൂസ് ഓടി വരുന്നുണ്ട്. ആയിഷു സ്കൂളിൽ പോയിന്, ഇന്ന് പരീക്ഷയൊക്കെ അല്ലേ. അപ്പോൾ ഇത് അമ്മൂസ് ഞാൻ വണ്ടി എടുത്ത് വന്നുകൊണ്ട് എവിടെയോ പോവാന്ന് വെച്ചിട്ട് വേഗം വരാൻ നോക്കുവാണ്. ടാറ്റ പറഞ്ഞുകൊണ്ടാണ് വരുന്നത് പോവാന്നുള്ള ഇതിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവലൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് പിന്നെ നേരെ അടുക്കളയിലേക്കെല്ലാം പോയി. അപ്പോൾ അമ്മയും പിന്നെ ജിത്തുവാൻ്റെ അമ്മയും ഒക്കെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാവരും വേഗം വേഗം ഫുഡ് ആക്കേണ്ട നോക്കി. നമുക്കിന്ന് ഹോസ്പിറ്റലിലും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേഗം ആക്കി വെച്ചിട്ട് പോകാമെന്നില്ലേ ഇതിലായിരുന്നു. പിന്നെ തറകെട്ടിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. അതെല്ലാം പിന്നെ വേഗം കഴിഞ്ഞ് അവർക്ക് ചായയൊക്കെ കൊടുത്തു. ഒരു 9 മണി കഴിഞ്ഞിരുന്നു തറ കെട്ടുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മളൊക്കെ ചായ കുടിച്ച് പിന്നെ ഒന്ന് കടയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ കടയെല്ലാം പോയി. അത് കഴിഞ്ഞ് പിന്നെ ആയിഷിനെ കൂട്ടാൻ സ്കൂളിൽ പോയേ. അപ്പോൾ അവളെയും കൂട്ടി നമ്മൾ നേരെ വന്ന് അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തി പണിയെല്ലാം ഒരുങ്ങിക്കൊണ്ട് കുറേ സമയം എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഓരോ വർത്തമാനം പറയുന്ന. പിന്നെ നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിച്ച് കഴിയാറാകുമ്പോൾ വീഡിയോ എടുത്തത്. നമ്മൾ പിന്നെ വേഗം നമുക്ക് പിന്നെ പോകേണ്ടത് കൊണ്ട് വേഗം ഫുഡൊക്കെ കഴിച്ച് പിന്നെ അമ്മൂസിന് കുറുക്ക് കൊടുക്കുന്ന തിരക്കായി. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലൊക്കെ എത്തി. ഹോസ്പിറ്റലെത്തിയ പിന്നെ ഒരു ചായ എല്ലാം കുടിച്ച് പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി നേരെ മമ്പറ എത്തണം. അവർ മമ്പറ എത്തുകയാണ്. പിന്നെ ഞാനും അമ്മയും ഡ്രസ്സൊക്കെ മാറ്റി ബസ്സിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ വേങ്ങാടുന്ന് നേരെ കണവൊക്കെ പോയി അവിടുന്ന് മമ്പറത്തേക്കുള്ള ബസ്സിന് കയറി നമ്മൾ പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്യുന്നവരാ. അത് കഴിഞ്ഞ് അവർ വന്ന് കുട്ടികളുള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി വരാൻ. അപ്പോൾ ഇത് നമ്മളെല്ലാവരും കൂടി പോവാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയ ആ ടൈമാണ് കേക്ക് കട്ടിങ് അങ്ങ് തുടങ്ങിയത്. അപ്പോൾ ഇത് അവർ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ആണെന്ന് തിരിഞ്ഞ് കളിച്ച് അത് കഴിഞ്ഞ് കേക്കൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും കളിയായി. ഫുഡിനൊക്കെ ടൈമായി, ഓരോരുത്തർ ഫുഡ് കഴിക്കാനെല്ലാം പോയി. പിന്നെ അവിടെ നിന്ന് കളിച്ച് അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫുഡെല്ലാം കഴിച്ച് അടിപൊളി ബിരിയാണി ആയിരുന്നു. ബിരിയാണി പിന്നെ ബിരിയാണിയാണല്ലോ മുഖ്യം. പിന്നെ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആൻറ്റീൻ്റെയും ആപ്പൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിപൊളിയായി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഓക്കെ.